ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്.
അതാണ്
ഓ ഗൈസ് നോക്കൂ, നമ്മളങ്ങനെ ഉസ്ബെക്കിസ്ഥാനിലെ അടുത്ത സ്ഥലം വേണ്ടി കാണാൻ വേണ്ടി പോവാണ്. ഓ ഗൈസ് നോക്കൂ, ഏതാണ്ട് ടാഷ്കൻഡിൽ നിന്ന് എഴുപത് കിലോമീറ്റർ മാറിയാണ് നമ്മളിപ്പോൾ സ്ഥിതി ചെയ്യുന്നത്.
കിടുക്കാച്ചി മഞ്ഞ് പൊതിഞ്ഞ് കിടക്കുന്ന കിടുക്കാച്ചി മലകളിലിടയ്ക്ക് ഞങ്ങളും.
യെസ് ഗൈസ് നോക്കൂ, നമ്മളങ്ങനെ അമൃത്സറയുടെ മറ്റൊരു വശം കാണാൻ വേണ്ടി പോവാണ് സുഹൃത്തുക്കളെ. ഓ ഗൈസ് നോക്കൂ, നമ്മളിന്ന് പോകുന്ന വഴിക്ക് ആദ്യം കാണാൻ പോകുന്നത് ഒരു അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ്. അതിനുശേഷമുള്ള കാഴ്ചകൾ വളരെ വളരെ വളരെ. ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടരാൻ പോവാണ്. എൻ്റെ കൂടെ ലിബിനുണ്ട്, മിസ്റ്റർ സെവിൻ ഇവിടെ നിൽക്കുകയാണ്. നിന്നെ കൂടെ കാണിക്കാമായിരുന്നു.
വാ
ആ ഗൈസ്, മിസ്റ്റർ സെവിനുണ്ട്. ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ട നമ്മുടെ ഡോക്ടർ ഡോക്ടർ ഹുസൈറും അതേപോലെ തന്നെ മോട്ടിവേഷൻ സ്പീക്കറായ സുഹേലും നമ്മുടെ കൂട്ടത്തിലുണ്ട്.
സുഖലേട്ട സുഖലേട്ട ഒരു മോട്ടിവേഷൻ സ്പീക്ക് ചെയ്യാം,
കാശ്
കാശ് തരൂല
ഈ മഞ്ഞ് ഈ മഞ്ഞിൽ തന്നെ മോട്ടിവേഷൻ വേണം.
പുള്ളി എനിക്ക് ഫ്രീ ആയിട്ട് മോട്ടിവേഷൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഉറങ്ങാതിരിക്കാൻ ഫുൾ മോട്ടിവേഷൻ.
എന്നാ. ആ ചേ
ഏതാ കുടുംബചിത്രത്തെ കുറിച്ചാ?
എങ്ങനെയും കഞ്ഞി കുടിച്ച് പോട്ടല്ലേ.
പോട്ടളിയാ.
ഗൈസ് നോക്കൂ, അപ്പം നമ്മുടെ ഡോക്ടറുണ്ട്, നമ്മുടെ മോട്ടിവേഷൻ സ്പീക്കർ. ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി മറന്നുപോയി.
പുള്ളിക്കാരന്റെ കാര്യം ഭയങ്കര ഇതാ കേട്ടോ. ഒരു മല കണ്ട അന്നും പാടെ മോട്ടിവേഷൻ കിച്ചിക്കളി.
ആ അല്ലേ, ആ പുള്ളിനെ പരിചയപ്പെടുത്താൻ മറന്നുപോയി.
മോട്ടിവേഷൻ ഉണ്ട്, വേറെ കഥ. അത് ഇന്നലെ ഓർമ്മല്ലേ നമ്മൾ വന്നപ്പോ
പ്രിയ സുഹൃത്തുക്കളെ, ഒരു നിമിഷം എനിക്ക് തന്നാൽ ഇദ്ദേഹത്തെ ഞാൻ ഈ ചിത്രത്തിൽ പകർത്തുന്നതായിരിക്കും. ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ ഞാൻ മറന്നുപോയി, അല്ല മറന്നുപോയി. പേര് സുഹൈർ ധൈര്യം മോട്ടിവേഷൻ സ്പീക്കറാണ്.
സുഹൈൽ. സുഹൈൽ
ഇദ്ദേഹത്തെ നമ്മൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്ത ഡോക്ടറാണ്. ഇനി നമ്മൾ കൊടുത്തുള്ള രണ്ട് സ്ഥിരം മാറിക്കോ മാറിക്കോ മാറിക്കോ. മഞ്ഞ് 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 തള്ളുന്ന വണ്ടി.
ഓ മേലോട്ട് ഭയങ്കര മഞ്ഞ കേട്ടോ.
എൻ്റെ അമ്മേ, എന്നെ പോക്കാ പോയേ?
അങ്ങനെയാണേല്
എടാ തന്നെ പോക്ക പോന്നേ.
ഏ
എടാ ന്യൂട്രൽ അടിക്കുക, അവൻ ന്യൂട്രൽ അടിക്കണം കേട്ടോ.
ആ
ന്യൂട്രൽ അടിച്ചാ പോന്നെ, ഉറപ്പാ.
എൻ്റെ അമ്മേ, മഞ്ഞ് തള്ളുന്ന വണ്ടി.
ന്യൂട്രൽ അടിച്ചാ പോന്നവൻ. ആ ഒച്ച കേട്ടില്ലേ?
അപ്പൊ മേലോട്ട് ഇപ്പൊ നല്ല മഞ്ഞ് വീഴുന്നുണ്ടോ?
വളരെ ഭയാനകവും ഭീതിപ്പെടുത്തുന്നതുമായ കാഴ്ചകളാണ്
ആ
ക്ലേശകരമൊന്നും കൂടെ പറയടാ.
സുഹൃത്തുക്കളെ ഇവിടെ ഉള്ളത്.
അതെ, റിപ്പോർട്ടർ സെബിനും റിപ്പോർട്ടർ ലിബിനും
അതെ, പിന്നൊപ്പം ക്യാമറമാൻ എബിനൊപ്പം റിപ്പോർട്ടർ.
അല്ലേ അല്ലേ?
അതെ.
വളരെ തണുപ്പാണ്, മൈനസ് എയറാണ്,
കാലുകൾ കൂട്ടിയിടിച്ചുകൊണ്ടിരിക്കുന്നു.
ഏയ് അതല്ല അതല്ല അത്
മണികൾ കൂട്ടിയിടിക്കുന്നു.
കാലുകൾ കാലുകൾ
അതല്ല അത് കറക്റ്റ് അതാണ്.
ഗൈസ്, ഇവിടെ ഒരു ഉസ്ബെക്കിസ്ഥാൻ്റെ ഫ്ലാഗ് ഇവിടെ ഫ്ലൈ ചെയ്യുന്നുണ്ട്. ഇവിടെ പല സ്ഥലത്തും നമുക്ക് ക്യാമറയും മറ്റു സംഭവങ്ങളും ഉപയോഗിക്കാൻ പറ്റില്ല. പല സ്ഥലത്തും വാണിംഗ് ഉണ്ട്. ഇതുണ്ടോ, നല്ല ഒറിജിനൽ ഫ്രഷ് മഞ്ഞാണ്.
എനിക്ക് തോന്നി ഇന്ന് രാവിലെ വീണ മഞ്ഞ ഇത്.
ആ ഡോക്ടർ ഇന്ന് എനിക്ക് തോന്നുന്നത് ഇന്ന് ബെഡ് റെസ്റ്റ് ആയിരിക്കും എന്നാ തോന്നുന്നു കേട്ടോ,
കുറച്ച് നാരങ്ങ കുറച്ച് പഞ്ചസാര ഉണ്ടെങ്കിൽ സെവൻ ഡേയ്സ് ഉണ്ടാക്കാം.
ഇന്ന് മിക്കവാറും മോട്ടിവേഷൻ കേട്ടാ.
ഇവിടെ ചായ ചായ ഇവിടുന്ന് ചായ അടിക്കാം.
അല്ലേ ഗൈസ്?
ഇതെടുത്ത് ചായ കച്ചവടം.
ഏ, പിന്നെ ഇന്ന് മൂപ്പർക്ക് മോട്ടിവേഷൻ ഉണ്ടാവൂല, മഞ്ഞിലാ കളി.
ആഹാ എന്നാ അല്ലേ?
ആ
ആ ഗൈസ്
മോട്ടിവേഷൻ മഞ്ഞിനോട്, മോട്ടിവേഷൻ മഞ്ഞിനോട്.
ഗൈസ് ഇനി ഞാനൊരു കേസ് പറയാം.
ആ അല്ല, വേറെ രസമുണ്ട്. ഇയാള് മൗണ്ടനീർ ആണ്.
ആഹാ ആ
മൗണ്ടനീറിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരു സംഗതി.
ആ സാധനം
മൗണ്ടനീറിംഗിൽ കോഴ്സ് കഴിഞ്ഞതാണ്.
ഇതെന്നാ വരോ വരുന്നത്? ഒരു ദയയില്ലാതെ കേട്ടോ അവർ പോകുന്ന കമാസ, റഷ്യൻ കമാസ. ആ ഈ കാണുന്ന ഇവിടെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ചുറ്റും കിടിലൻ മഞ്ഞുമലകളുണ്ട്. ഇനി അങ്ങോട്ട് ചെല്ലാൻ നേരത്ത് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് അതിഗംഭീര മഞ്ഞുമലകളാണ് സുഹൃത്തുക്കളെ.
പിന്നെ
ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ് നമുക്ക് പ്രകൃതി ഒരുക്കി തന്നിരിക്കുന്നത്. ഗൈസ് നോക്കൂ, തൊ
മഞ്ഞാണ് മഞ്ഞാണ്, തണുപ്പാണ് തണുപ്പാണ്, വെയിലാണ് വെയിലാണ്, മൂന്ന് കാലാവസ്ഥയും കൂടെ ഒരുമിച്ച്.
യെസ്, അതെ അതെ.
എല്ലായിടത്തും അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം കൂട്ടുകാരാ.
ഇതിന് എനിക്ക് നോക്കാനുള്ള എന്താണ് ഇയാളെ
മൗണ്ടനീറിംഗിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതാണ്.
ആ ഇതൊക്കെ കേൾക്കാം, ഒന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചാ
മൗണ്ടനീറിംഗിൽ
എന്നിട്ടോ എന്നിട്ടോ
വേദത്തിട്ട്. ആ
തോറ്റുപോയി തോറ്റുപോയി.
ഇല്ല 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 ഇല്ല
കള്ളത്തരമാണേലും കേൾക്കാൻ നല്ല രസമുണ്ടല്ലോടാ.
ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതാ, കംപ്ലീറ്റ് ചെയ്തു, കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു.
നമ്മൾ നോക്കാം.
ഇല്ല, ഇവിടെ അങ്ങനെ
ഞാൻ ഒരു വോയിസും ഇല്ല കേട്ടോ, ആദ്യമേ പറഞ്ഞുതരാം.
കൂടുതലുള്ള ആള് തന്നെ നമുക്ക് ഹിന്റ് തരും.
കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു
ഞാൻ ഒരു വോയിസും ഇല്ല.
ആ അടുത്ത കാര്യത്തിലേക്ക് വരാം.
മോട്ടിവേഷൻ സ്പീക്കർ ആട്ടോ.
ഇതാ ഇവിടെ ഒരു കിഡിലൻ ഒരു കിഡിലൻ വില്ലേജ് എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര വില്ലേജ് ഉണ്ട്. ആ എടാ പുള്ളി കാണിക്കുന്ന കണ്ണന്തിരിവേ, പുള്ളിയുടെ വാട്ടർ പ്രൂഫാ ഷൂ. നമ്മളത് വെച്ച് ഇഷ എണ്ണ വരയ്ക്കണ്ട കേട്ടോ. നമ്മുടെ മറ്റേ ഈ ഷൂ വെച്ച് ഈ ഗുസ്തിയൊന്നും കളിക്കാൻ പറ്റിയല്ല.
കഴിഞ്ഞ ദിവസത്തെ കുന്തളിപ്പ് കാരണം എബിന്റെ ഷൂ അങ്ങ് പോയി കീറി.
കീറി മുപ്പത്തെട്ടായിരം Under Armour Govinda. Guys guys ഇതുണ്ടോ ഈ കാണുന്ന ഒരു കീട്ടിലൻ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട ആ ഒരു എന്താ പറയുക റിസർവെയറിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ കാണുന്നത്. ഇവിടെ പിന്നെ ഈ പെട്ടി കഷ്ണം പോലെ ഇഷ്ടം പോലെ വില്ലേജുകളും.
പിന്നെ ഇപ്പൊ നമുക്ക് ലേക്ക് കാണാൻ പറ്റുന്നല്ലോ. ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേക്ക് ഫ്രീസ് ആവും.
ഉറപ്പല്ലേ, നൂറ് ശതമാനം. ഇങ്ങോട്ട് നോക്കിയേ, ഈ ഭാഗമൊക്കെ നോക്കിയേ, മൗണ്ടൻ നോക്കിയേ ഗൈസ്. നമ്മുടെയൊക്കെ ആ കഞ്ചൻജംഗ റേഞ്ചൊക്കെ പോലെ ഉണ്ടോ ഏകദേശം? എനിക്ക് അങ്ങനെയാണ് കണ്ടിട്ട് തോന്നുന്നത്.
Darjeeling, Darjeeling Kanchenjunga, Darjeeling യെസ്, Kanchenjunga trekking ആണ് കംപ്ലീറ്റ് ചെയ്തത്.
ആ yes, ഇദ്ദേഹം നിങ്ങളെവിടെയല്ലേ പഠിച്ചേ? ആ
കമ്പി ചെയ്തോ?
അറിയാ കമ്പിയല്ലടാ,
കമ്പിയല്ലടാ.
കംപ്ലീറ്റ്.
കംപ്ലീറ്റ് ചെയ്തത്.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ മേലോട്ട് പോവാണ്. സെക്കൻഡ് ഗിയറിലൊന്നും വലിയുന്നില്ല കേട്ടോ, ഫസ്റ്റ് ഗിയറിൽ മാത്രമേ വലിയുന്നുള്ളൂ.
അതെന്നെ സംഭവം എന്ന് അറിയാ, വണ്ടി തണുക്കുന്നതോടും പവർ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുവല്ലേ വണ്ടിയുടെ.
ആ സമ്മർദ്ദം കൂടും കേട്ടോ മേളിലേക്ക് കയറുമ്പോൾ. ഇത് അത്യാവശ്യം ഫീറ്റ് ലെവലുണ്ട്. എനിക്ക് തോന്നുന്നൊരു ആയിരം ആയിരത്തഞ്ഞൂറ് ആ ഒരു സീ ലെവലിൽ നിന്നാണ് നമ്മൾ സഞ്ചരിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. എങ്ങനെയാണെന്നറിയില്ല. ഇവിടുന്ന് ഇരുപത്
ഇവനെ ഇതിനെ മേലോട്ട് പോയിട്ടുണ്ട്, അടിപൊളിയായിരിക്കും കേട്ടോ.
യെസ് ഏതാണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് സുഹൃത്തുക്കളെ നമുക്ക് നേരെ മേലേക്ക് പോകണം. കിടിലൻ റോഡാന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നമ്മളിപ്പം സഞ്ചരിക്കുന്ന റിസർവേറിൻ്റെ സൈഡിൽ കൂടെ കേട്ടോ. കിടിലൻ സംഭവമാണ്. പക്ഷെ അവിടെ ഇറങ്ങി ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. അവിടെ പ്രത്യേകം പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് പറയുന്നുണ്ട്. നമുക്ക് ഭാഷ അറിയില്ല എങ്കിലും അറിഞ്ഞെന്നും മനസ്സിലായെന്നും പറയുന്ന കേട്ടോ. നോക്കൂ, നമ്മൾ പോകുന്ന വഴി ഫുള്ള് സ്നോഫോളാണ്. സ്നോഫോൾ അല്ല, പറഞ്ഞ ആവേശത്തിൽ അങ്ങ് ആയിപ്പോയതാണ് സുഹൃത്തുക്കളെ.
എബിനെ എബിനെ നമ്മൾ ചിലപ്പോൾ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് സ്നോ അടിക്കാൻ ചാൻസ് ഉണ്ട്.
ആ നമ്മൾ പോകുന്ന വഴിയുടെ അപ്പുറവും ഇപ്പുറവും ഫുള്ള് മഞ്ഞാണ്. വണ്ടി പാളിയാൽ പണി പാളും. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വേണം ഓടിക്കാൻ. പക്ഷെ ഇവിടെ ഉള്ളവന്മാർക്ക് അങ്ങനത്തെ ഒരു ബോധവും ഇല്ല. വരുന്നത് തൊണ്ണൂറിലും നൂറിലുമാണ് ഈ ഇറക്കമൊക്കെ.
എബിനെ ഇവിടെ ഉള്ള വണ്ടിക്കാരെ ശ്രദ്ധിച്ചു, ഒരു വിന്റർ ടയർ പോലും അല്ല, ഇവിടെ ഒരു സാധാ ടയർ വെച്ചിട്ടാണ് ഇവർ ഡിസ്ക ഡിസ്ക കളിക്കാൻ നിൽക്കുന്നത്.
അതെ, മൊട്ട ടയറൊക്കെ ഇട്ട് ഇന്നലെ പായുന്നുണ്ടല്ലേടാ കമാസ്.
ആ ഇന്ന് പോയ ലോറി കണ്ടില്ലേ?
എടാ ഇവിടെ അപ്പൊ തന്നെ ക്ലീൻ ആക്കി വിടൂടാ.
ഏ
റോഡ് കണ്ടില്ലേ? റോഡ് ക്ലീനാ.
ആ
റോഡ് അവര് ക്ലിയർ ആക്കി ക്ലിയർ ആക്കി വിടും.
നമ്മളിപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു റിസർവയറിൻ്റെ തൊട്ട് സൈഡിൽ കൂടിയാണ് പോണേ. നല്ല കരിനീല നിറത്തിലാട്ടോ ഈ സാധനം കിടക്കണേ. ഇത് എന്തോരം ഉണ്ടെന്നറിയാം എനിക്ക്. ഇത് മെയിനായിട്ട് ഇവരുടെ വൈദ്യുതിയുടെ മാർഗമാണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എങ്ങനെയാണെന്നുള്ള അറിയത്തില്ല അല്ലേടാ ലിബിനെ? ആ ആഹാ
പിന്നെ ഇത് വൈദ്യുതിക്ക് വേണ്ടിയും രണ്ടാം എന്നാ ഡോക്ടറെ
കരിനീലല്ല, കണ്ണട മാറ്റ്.
അത് ശരിയാ.
ആ
ആ അത് ശരിയാട്ടോ ഗൈസ്. ഇപ്പൊ കണ്ണട വെച്ചാക്കുന്നതുകൊണ്ട് അതിൻ്റെതായ ഒരു ചെറിയ വ്യത്യാസം കാണാം.
അതെ,
ഡോക്ടർ എന്നെ നൈസായിട്ട് ഊമ്പിച്ചു കളഞ്ഞു ഗൈസ്. നൈസായിട്ട് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ ബാഡ്.
ഈ കാണുന്നൊക്കെ കൃഷിഭൂമികളാണ് ഫ്രണ്ടിൽ എന്നുള്ളതാണ് വിശ്വാസം. ഓ പീക്ക് ലെവലാട്ടോ, ഏതാണ്ട് കാശ്മീരൊക്കെ പോലെ.
എന്റെ ഇവന് എന്ത് രസം. മഞ്ഞ് മഞ്ഞ് നോക്കണേ, മഞ്ഞ് നോക്കണേ, ഇങ്ങോട്ടിങ്ങോട്ട് മഞ്ഞ് കൂടിയല്ലോ.
വണ്ടി തെന്നിപ്പോനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞങ്ങൾ വരുന്ന വഴിക്ക് വാഹനം ഈ കാണുന്ന ഇവിടെ നിർത്തി. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
സുഹൃത്തുക്കൾ ഇങ്ങോട്ട് നോക്കിക്ക്, എന്ത് രസമാന്ന് എൻ്റെ പൊന്നോ, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രസം.
ഓ ഓ ഓ ഗൈസ് നോക്കൂ, ഡോക്ടറെ എപ്പടി ഇരിക്കാ അപ്പാ.
ഓ ഓ ഡോക്ടറേട്ടാ വീഡിയോ എടുക്കുന്നേ,
ഗൈസ് നോക്കൂ അല്ലേ?
വെപ്പ് സാധനം. ആ
ഗൈസ് നോക്കൂ, തമ്പി ഉങ്ങൾ പാക്ക്, തമ്പി ഉങ്ങൾ പാക്ക്, என்ன ഇത്, எந்த ரசிகமான இருக்குது ഇത്.
ഇങ്ക നോക്കുങ്കേ, അങ്ക எங்க பனி இருக்கு, இங்க பானி இருக்கு.
ഗൈസ് നോക്കൂ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര അടിപൊളി കിടിലൻ ഏക്ക് നമ്പർ വൺ. ഗൈസ് നോക്കൂ, സെബിനെത്തി. എങ്ങനെയുണ്ടോ സെബിനെ?
വിഷ്വൽ ബൂട്ടി.
ഗൈസ് നോക്കൂ, അതായത്
ഇവനെ ആദ്യമായിട്ടാ ഞാൻ നീ ഒരു കാര്യം നോക്കി.
ഓവർ പോകണ്ട എടാ സെബിനെ, ഇത് മണ്ണ ചവിട്ടില്ല, തെന്നുക, സ്ലിപ്പാണ്.
ആ ആ ഞാൻ പറഞ്ഞു തരട്ടെ, അത് നീ നോക്കിക്കേ ഇവനെ, നമ്മളൊരു ബീച്ചിലൊക്കെ പോയ പോലെ നോക്കി.
ആ സത്യം കേട്ടോ, സത്യം സത്യം. ഗൈസ് നോക്കൂ, ഫുള്ള് മഞ്ഞു വീണ് കിടക്കുന്ന ഗ്രാമങ്ങളാണ് നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്നത്. വിൻ്റർ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മരങ്ങളുടെ ഇല കൊഴിയും, വിൻ്ററിനെ സ്വീകരിക്കാൻ വേണ്ടി പ്രകൃതി റെഡിയാവും. ഇനി സമ്മറായി കഴിഞ്ഞാൽ പീക്കായിരിക്കും കേട്ടോ. ഇവിടെയൊക്കെ കണ്ടമാനം കൃഷികളും സംവിധാനമൊക്കെ ഉണ്ട്. നോക്കിയേ.
ഇതിൻ്റെ അകത്ത് ഒറ്റ വാക്കാ പറയുള്ളൂ, അമ്പിളി അമ്മാവാ അമ്പിളിൽ എന്തുണ്ട് കള്ളൻ.
യെസ്, താമരക്കുമ്പിളിൽ എന്തുണ്ട്? ഇതേ നിൽക്കുന്നു കേട്ടോ, ഒളിച്ചിരിക്കുക കള്ളൻ. രാത്രി നമ്മൾ വരത്തുള്ളൂ കേട്ടോ. ഗൈസ് നോക്ക്, ഇവിടെ പകല് കുറവും രാത്രി കൂടുതലും ഇപ്പോൾ.
രാത്രി കൂടുതലുമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ രാജ്യത്തും മഞ്ഞ് വീഴുന്ന സമയത്തും എല്ലാ രാജ്യത്തും മഞ്ഞ് വീഴുന്ന സമയത്തും അതായത് രാത്രിയുടെ ദൈർഘ്യം കൂടുകയും പകലിൻ്റെ ദൈർഘ്യം കുറയുകയും ചെയ്യും.
ആ ആ യെസ് യെസ്, ഇതുവരെ ലിവിൻ പറഞ്ഞ കറക്റ്റാ.
ഇതുവരെ അതെ.
ഇനിയും പറഞ്ഞ ചിലപ്പോൾ ഞങ്ങൾ നാറും. അതുകൊണ്ട് ഞങ്ങൾ നേരെ പോവുകയാണ്. ഗൈസ് നോക്കൂ, നമുക്ക് നമ്മുടെ മെയിൻ കാഴ്ച ഇവിടെയല്ല, അങ്ങ് മേളിൽ, അങ്ങ് ദൂരെ, അങ്ങ് മലമുകളിലാണ്.
അതാ അങ്ങ് ദൂരെ ഡോക്ടർ നോക്കിയാ കുളിസിയും പിടിക്കുന്നേ.
ഡോക്ടറെ കുളസീനാണോ?
ഡോക്ടറെ
എന്നാ ഈ കാണുന്നേ? നല്ല പിടുത്തമാണല്ലോ. എവിടെ? ഓ ഗൈസ് നോക്കൂ, ഡോക്ടറും അനുയായും സ്പീക്കർ കുഞ്ഞിക്കണ്ണനും നടന്നു വരുന്നുണ്ട്. മിസ്റ്റർ കുഞ്ഞിക്കണ്ണൻ.
കുഞ്ഞിക്കണ്ണൻ വീഴാതെ നോക്കണം.
ഗൈസ് നോക്കൂ, അവർ നടന്നു വരാണ്. ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോകണം. ഫ്രഷ് സ്നോയാ. എനിക്ക് തോന്നുന്നത് ഇന്നലെ വീണാന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
രാവിലെ വീണവനെ, ഇത് രാവിലെ വീണ സ്നോയാ.
ഈ റോഡാണ് കേട്ടോ ശ്രദ്ധിക്കേണ്ടത്. ഈ വൈറ്റ് കളറൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. ഇതൊക്കെ സ്ലിപ്പറി ചെയ്യാനുള്ള സാധ്യതയുണ്ട് റോഡ്. എന്തായാലും ഇനിയിപ്പോൾ ഇവിടുന്ന് വാഹനം എടുത്തിട്ട് വേണം നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോകാൻ വേണ്ടി.
ഇവന് ഇവന് ഒരു കോമഡി ഉണ്ടേ, സെമിന് ഫോട്ടോ എടുക്കണം.
ആ ആ ഡാ ഇവിടെ ഇവിടെ നീ ഇവിടെ ഫോട്ടോ എടുത്താ നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി.
ഡോക്ടർ ഇത് ഇവിടുത്തെ ഫോട്ടോ നല്ലതാണ്.
ആ മേളിൽ സാധനം പോയി കണ്ടിട്ട് വരാം.
എന്റെ ഡോക്ടർ ഇതെന്നാ സംഭവം എന്നറിയാവാ?
ഇവൻ ഇവൻ ഊമ്പീരിന്റെ ഉസ്താദാ ഇവൻ.
ഊബിന്റെ ഉസ്താദാ, മനസ്സിലായോ?
ആ ഫോട്ടോ നിങ്ങൾക്ക് എടുത്തു തരാന്ന് പറഞ്ഞാൽ ഇവൻ ഇവന്റെ എടുക്കും. ആ അവൻ്റെ എടുത്തെടുത്ത നീ എടുക്കണ്ട, ഞാനും ഇല്ല നീയും ഇല്ല, പട്ടിയോട്ട് തിന്നുമില്ല, ബാക്കിയുള്ളതിനോട് തീറ്റിക്കുമില്ല.
പട്ടിനൊക്കെ തീറ്റിക്കുമില്ല.
ആ എന്തൊരു സന്തോഷം. ഓ മിണ്ടരുത്.
പുള്ളിക്ക് എടാ പുള്ളിക്കൊരു ഇതാണല്ലോടാ, ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കണം.
മറ്റേ ചേട്ടനുണ്ട് ഫോട്ടോ എടുക്കാൻ, എനിക്കും ഫോട്ടോ വേണം നിനക്കും ഫോട്ടോ വേണം.
എടാ ഞാനൊരു പ്രൊഫഷണൽ ഒരു ഫോട്ടോഗ്രാഫർ ആണല്ലോ, അറിയാലോ.
ആ എന്നിട്ടാണ് തല ഇങ്ങനെ ഇരിക്കുന്നത്.
അല്ല ഇടയ്ക്ക് റെക്കോർഡ് ഇടയ്ക്ക് റെക്കോർഡ് ചെയ്യാൻ മറന്നു പോകുന്നല്ലേ ഉള്ളൂ.
ഇങ്ങനെയൊക്കെ സാധനം കിട്ടുള്ളൂ കേട്ടോ. ഗൈസ് ഞാൻ പറയാനൊരു കാര്യം മറന്നു.
എനിക്ക് സന്തോഷമായടാ.
അടിച്ചങ്ങോട്ട് കയറുന്ന കയറുന്ന കയറുന്നത് ഗൈസ് ഇത് ഇവിടുത്തെ ഒരു ദേശീയ ഇവനെ ദേശീയ വാഹനം കേട്ടോ ഇവിടുത്തെ ഷവർലൈറ്റ്.
എടാ ഇതിനെ പാര വെച്ച ഞാനാ. ആ ഇതല്ലേ,
നമ്മുടെ നാട്ടിലെ ഓമിനി പോലെയാണ് ഷവർലൈറ്റിൻ്റെ.
ഷവർലെറ്റിന്റെ ഓമിനി.
ആ ഷവർലൈറ്റിൻ്റെ ഓമിനി.
പക്ഷെ ഗ്യാസിൽ ഓടുന്ന ഒരു വണ്ടിയാണിത്.
നമ്മൾ
അതെ
നാല് ചക്രമുണ്ട്.
ഇന്നോ ഇന്നോ നാളെയോ നമ്മൾ സമർഗന്ത് പോവും, അവിടുന്ന് വേറൊരു സ്ഥലം പോവും.
അതെ.
അതിനുശേഷം ഞങ്ങൾ തിരിച്ചു പോവും.
ബാറ്റു ബാറ്റു.
പറയുന്നില്ല എങ്ങോട്ടാന്നുള്ളത്, ഞങ്ങൾ പറയുന്നില്ല, അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ.
എന്തായാലും കസാക്കിസ്ഥാനിൽ പോയിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ.
അതെ എൻ്റെ അമ്മോ ദേവു
മറിക്കോ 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 മറിക്കോ.
സ്വിഫ്റ്റാണ് ഇവന്. അല്ലല്ല
അല്ല ദേവു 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 ആ കൈയൊക്കെ വീശുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോകാം. ഗൈസ് വേറെ ഒരു അപ്രതീകമായ സത്യം ഞാൻ പറഞ്ഞില്ല. ഇപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. ഇനി അങ്ങോട്ട് ഈ സന്തോഷമൊക്കെ മാറും. കാരണം അത്രയ്ക്കും പീക്ക് ലെവല് മഞ്ഞ് വന്നു തുടങ്ങും കേട്ടോ,
എബിനെ, ആ ടയർ ഇടുന്ന കട്ടയെങ്കിലും വാങ്ങാം. ഇപ്പം ടയർ വാങ്ങാൻ പറ്റൂല, കട്ട വാങ്ങാം.
അല്ലേ ഡോക്ടർ?
നാല് കട്ട ഇട്ടിട്ട് പോകാൻ പറ്റുള്ളൂ.
പോവാ. റോഡ് വളരെ ഡേഞ്ചറാണ്, വണ്ടി സ്ലിപ്പ് ചെയ്ത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇത് ഉപ്പും എബിനെ, ഇത് ഉപ്പൊന്നുമല്ല, റോട്ടില് സ്നോയാണിത്.
ഗൈസ് ഇവിടുന്നെങ്ങാനും വണ്ടി പോയാ പോയതാ ആ കിരികിരാന്നുള്ള സൗണ്ട് നോക്കിയേ. എടാ ഓടയാണോടാ?
ആ തെന്നി തെന്നി ഓടയാന്ന് കേട്ടോ തോന്നുന്നത്.
ഇതെന്നാ ഇതെന്നെ തന്നെ നീങ്ങുന്നേ?
നീ റോഡ് റോഡ് ചേച്ചി കയറിക്ക്,
പോയോടാ? ഏ
ഇല്ല പയ്യെ പയ്യെ പൊക്കോ പയ്യെ പൊക്കോ.
എന്നെ ഇപ്പുറത്തോട്ട് കയറ്റിക്കത് ഓടയാന്നോ പോകുന്നേ?
അല്ലടാ, ഇതിനെ തെന്നി നീങ്ങുക.
ആ
ഇങ്ങനെ പോകുന്നതായിരിക്കും നമ്മുടെ തടിക്ക് നല്ലത് കേട്ടോ.
അപ്പുറം മൊത്തം മറ്റേ ഇതവനെ, അപ്പുറം മൊത്തം ഉറച്ച ഐസാണ്.
ഏ
അതിൻ്റെ അകത്തൂടെ കയറി കഴിഞ്ഞാൽ വണ്ടി തെന്നുള്ളൂ.
ആ ഗൈസ് അപ്പുറത്തൂടെ പോയി കഴിഞ്ഞാൽ വണ്ടി തെന്നത്തേ ഉള്ളൂ. ഈ സൈഡിൽ കൂടെ പോവുകയാണെങ്കിൽ അത്ര നമ്മളെ ബാധിക്കുകയല്ല കേട്ടോ. ഈ മഞ്ഞുള്ള ഭാഗത്തോട് ഇങ്ങനെയുള്ള സമയത്ത് ഓടാവുള്ളൂ. അപ്പുറം വണ്ടി കയറി ബ്ലാക്ക് ഐസ് സ്ട്രോങ് ആയി നമ്മൾ ടൈൽസിലെല്ലാം മാർബിളിൽ കയറി വാഹനം ഓടുന്ന പോലെ.
ആ സൈഡിലോട്ടൊന്നും പോകണ്ട കേട്ടോ, കുഴി കാണുന്നുണ്ട്.
ഏ
ഉസ്ബെക്ക് ഫിലിം.
ആ സൈഡിലോട്ട് കുഴി കാണുന്നുണ്ട്.
ഇല്ലടാ, അവിടെ വണ്ടി തെന്നുന്നോണ്ട് ആൾക്കാർ കൂട്ടിയെടുത്താക്കുന്ന
ഓ ഇവിടെ ഫിലിമൊക്കെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം കേട്ടോ, ഉസ്ബെക്ക് ഫിലിം.
അതിനാ. ആ ഗൈസ് ഇതുണ്ടോ, ഇതേപോലെ ഇങ്ങനെ വേണം എടുക്കാൻ വേണ്ടി. അല്ലെ അപ്പുറത്തൂടെ തെന്നൽ എന്തായാലും ഉണ്ടാവും കേട്ടോ. ഓഫ് എൻ്റെ പൊന്ന്.
നല്ല രസമുണ്ടല്ലേ ഇനി. ഇപ്പങ്ങാണ്ട് ഇത് വാരിയതേ ഉള്ളവനെ, ഐസ് ഇപ്പളങ്ങാണ്ട് വാരി പോയതേ ഉള്ളൂ.
ഏ ഗൈസ് നോക്കൂ, നമ്മൾ നേരെ പോവാണ്. എടാ ഇതേ ഒരു ചെറിയ തെന്നൽ മതി കേട്ടോ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകാൻ വേണ്ടി.
എവനെ ഈ ചെളിയും ഈ ഐസും കൂടെ ആയതുകൊണ്ടേ
ആ ഡോക്ടറെ അന്നത്തെ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എന്റെ മോനെ അന്ന് കിളി പാറി കിളി പാറി.
ഏ
ഒരു പെട്ടെന്ന് നമ്മള്
ഗൈസ്
അതെ, ഒരു തൂവലിന്റെ മേലെ കയറിയ പോലെ പെട്ടെന്ന്.
രക്ഷപ്പെട്ടെ, ആ കുഴിയിലേക്ക് വീണു പോയേനെ.
അല്ലേ?
ആ
ആ ഗൈസ് നമ്മൾ നേരെ ഇറക്കം ഇറങ്ങുകയാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ള് പിടിച്ചാണ്
ഗൈസ് വണ്ടി ഇവിടെ നൈസായിട്ട് ഒതുക്കട്ടെ. എൻ്റെ അമ്മോ, ഫൈനലി ഞങ്ങൾ താഴോട്ട് ഇറങ്ങുവാണ്. ഏത് മൂമെൻറ്റും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ നടുക്ക് കിടക്കുന്നതാണ് ബ്ലാക്ക് ഐസ്. ഇത് കണ്ടോ, ഒരു പാട് പോലെ കിടക്കുന്നത്. അത്തേ കയറി പോയാ പോയതാ.
എബിനെ, ഞാൻ നേരത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയില്ലേ, റോട്ടിൽ ഇറങ്ങി ഒരൊറ്റ തെന്നല് തെന്നി.
ആ ആഹാ തെന്നി. അത് മറ്റേ മാർബിൾ പോലെ കിടക്കുന്ന സ്ഥലമല്ലേ?
മാർബിൾ പോലത്തെ ഈ കറുത്ത കളറിൽ കാണുന്ന മാർബിൾ പോലത്തെ ഐസ്, മറ്റേ ബ്ലാക്ക് ഐസ് ഇല്ലേ അത്
ആ ഗൈസ്, ആ ആ ഗൈസ്, ഈ റോഡൊക്കെ മൊത്തം ഐസ് പിടിച്ച് കിടക്കാണ്. ഈ സൈഡിൽ കാണുന്ന ഫ്രഷ് മഞ്ഞിൽ കൂടെ പോയി അത്ര റിസ്ക് ഇല്ല കേട്ടോ. അതാണ് ഒരു ഏറ്റവും വലിയ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ലൊക്കേഷനിലേക്ക് ഇനിയും വലിയ കിലോമീറ്റർ ഇല്ല, മൂന്ന് കിലോമീറ്റർ ഉള്ളൂ ഫസ്റ്റ് ലൊക്കേഷനിലേക്ക്. അതിന് ശേഷമാണ് നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് ഓടി എത്തിക്കാൻ വേണ്ടിയിട്ട്, അല്ലേ?
ഭയങ്കര ഡേഞ്ചർ കേട്ടോ, ഭയങ്കര ഡേഞ്ചർ. ആ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇത്ര ഇത്ര സ്നോ കിട്ടിയിട്ടില്ല.
ഇല്ല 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 ഇല്ല.
പിന്നെ തന്നെ പോണേന് മുമ്പ് പറയണം, പിടിച്ചിരിക്കണം. നാളെ ഒരു പ്രാവശ്യം തെന്നതോടി ഞാൻ അതിന്റെ നല്ല പേടിയിലാണ് നിൽക്കണേ.
ഡോക്ടറുടെ മനസ്സിൽ
അതിനാ
അന്ന് വയറ്റിനുള്ളിൽ കൂടെ ഒരു ഒരു ബട്ടർഫ്ലൈ കാണാൻ പോയി.
പേടിക്കുന്ന ഡോക്ടറെ നമ്മളുണ്ടല്ലോ. ആ നമ്മളതാ അതാ എബിന്താ.
അതാണ് പേടി, അതാണ് പേടി.
ആ
ഗൈസ് നോക്കൂ, പോകുന്ന വഴിക്ക് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങാതെ വണ്ടിയെ തന്നെ നിൽക്കുകയാണ്. കാരണം നല്ല കട്ടിക്ക് സ്നോഫോളാണ്. ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ സ്പോർട്സ് ഷൂ കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കാലിൻ്റെ ട്രൗസർ കയറും
കഴിഞ്ഞ ദിവസം എട്ടിന്റെ പണി കിട്ടിയത് അതുപോലെ ഇറങ്ങിയിട്ട് ഫുള്ള് തണുത്ത് കാലാകെ ഇതായിപ്പോയി.
അല്ലേ ഗൈസ്? സൂര്യൻ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ താഴും. ഇതുകൊണ്ടോ ഗ്രാമങ്ങളിൽ നോക്കിയാൽ ഫുള്ള് മഞ്ഞ് വീണ് കിടക്കണേ. ഓ ഗൈസ്, ഇവിടെയൊക്കെ താമസിക്കുന്നവരെ സമ്മതിക്കണം കേട്ടോ.
എബിൻ എബിനെ തൂങ്ങി പിടിച്ച് അവിടെ നിക്കണ്ട, താഴെ പോവും.
ഇല്ലടാ, നീ അങ്ങനെ കീച്ചണ്ട. ഇത് കഴിഞ്ഞ് വീണ്ടും ഒരു മുള്ളുകമ്പി ഉണ്ടോ?
ആണോ? എന്നാ കുഴപ്പമില്ല.
ആ ഗൈസ് നോക്കൂ, ഈ കാണുന്ന ഇതിലെ വേണം നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോകാൻ വേണ്ടി. ഈ കാണുന്ന വഴി കൂടിയാണ് നമ്മൾ വന്നത്. ഇനി ഈ കാണുന്ന വഴി കൂടെ വേണം നമുക്ക് കയറി കയറി റാ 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 പോലെ കയറി പോകാൻ വേണ്ടി. ഈ കാണുന്ന ഒരു കാഴ്ച കണ്ടപ്പോൾ നിർത്തിയാണ് സുഹൃത്തുക്കളെ. ഗൈസ് നോക്കൂ, ഇനി ഒരു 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 രണ്ടാഴ്ച കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ചാൽ കഠിന ഭീകരമായിരിക്കും കേട്ടോ. നമ്മുടെ നാട്ടിലെ ലഡാക്കിലും സിക്കിമിലൊക്കെ ഉള്ളവർ വിൻ്റർ വരാൻ നേരത്ത്
എബി ഈ റോഡ് ക്ലോസ് ആവോ?
ഇല്ല, ഇത് ക്ലോസ് ആവൂല, താഴ്താമസം ഉള്ളതല്ലേടാ.
അവരങ്ങോട്ട് പോകും, അതായത് താഴോട്ട് ഇറങ്ങിപ്പോവും. ഇതൊന്നും അങ്ങനെ ഇല്ലെന്നാ തോന്നുന്നുണ്ടോ. ഇവിടെ ഫെസിലിറ്റി ഉണ്ട്. പിന്നെ
അല്ല, മേളിലേക്ക് വീടുകൾ ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ, അപ്പൊ ക്ലോസ് ആക്കൂലേ?
അറിയില്ലട്ടോ, നമുക്ക് നമ്മൾ ആദ്യമായിട്ട് പോവല്ലേ, നമുക്കങ്ങനെ വ്യക്തമായ ധാരണയില്ലോ.
ആ ശരി.
വീട്ടുകാരൊക്കെ ഈ വീട്ടുകാരൊക്കെ എങ്ങനെയല്ലേ എവിടെ നിക്കണേ സമ്മ ഓ
അയ്യോ, നമ്മളൊക്കെ എത്ര ഭാഗ്യന്മാരാ.
ഉള്ളിലാട്ടോ നിൽക്കുന്നത്.
നമ്മൾ ചൂടാണ്, നമുക്ക് എ സി വെക്കാം, ഇല്ല ഫാൻ വെക്കാം, ഇല്ല നമുക്ക് പുറത്തിറങ്ങി കിടക്കാം.
അല്ല നമ്മക്കപ്പോ
പക്ഷെ ഈ കൊടും തണുപ്പിലൊക്കെ ജീവിക്കാന്ന് പറഞ്ഞാണല്ലോ.
അതെ, ഇപ്പൊ നമ്മളെ സിറ്റിയിലുള്ള താഷ്കന്തിലുള്ള നമ്മളെ അപ്പാർട്ട്മെന്റിൽ ഹീറ്റർ ഉണ്ടായിട്ട് പോലും തണുപ്പാ ഉള്ളില്.
അതെ
അപ്പൊ ഇവരെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്.
ഗൈസ്, നമ്മളങ്ങനെ ഒരു വലിയ ഇരുമ്പ് പാലത്തിലെത്തി കേട്ടോ.
എബിനെ, ഇത് ടെമ്പറി പാലമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
അസാമാന്യ പാലം. ഏ
ടെമ്പറി പാലം പോലെ തന്നെയുണ്ട് ഇത്.
ഗൈസ്, ഇതൊക്കെ ഫുള്ള് മഞ്ഞ് പെയ്ത് കിടക്കുക കേട്ടോ. അസാമാന്യ പാലം.
ഇതാ ഇവിടെ എത്തിയപ്പോ മരം എത്തി.
അപ്പുറം ഇപ്പുറം പോലീസുകാരുണ്ട് കേട്ടോ. ആ എന്ത് ആ മരപ്പാലം കേട്ടോ.
എബിനെ, ഇത് എത്തിയപ്പോ മരം എത്തി. ഇതാ മരം, ഇത് മരപ്പാലം.
ഗൈസ്, അപ്പുറം ഇപ്പുറം പോലീസുണ്ട്, ഇവർ ആർമി, എന്തൊക്കെയോ സംവിധാനങ്ങളുണ്ട്.
അപ്പുറത്തെത്തുന്നവരെ അനങ്ങാതിരിക്കാം.
യെസ്, അപ്പുറത്തെ അനങ്ങാതിരിക്കുക. ഫുള്ള് മരമായിട്ട് എനിക്ക് ലഡാക്കിലൊക്കെ പോയ ഫീലിംഗ് വരുന്നു. നോക്കി അങ്ങോട്ട് നോക്കിയ, സി സി അല്ല അല്ലേ? നമ്മളെ വണ്ടി തിരിക്കാൻ വേണ്ടി പോവാണ്. ഇതൊരു പള്ളി കേട്ടോ, പള്ളിയാണോ കേട്ടോ?
പള്ളിയല്ല ഇവനെ, വീടാണോ ഒന്ന്?
പള്ളിയാണോ? അല്ലല്ലോ.
അല്ല അല്ല അല്ല
ഗൈസ് നോക്കി, ഇവിടുന്നാണ് വണ്ടി തിരിക്കാൻ പറഞ്ഞത്. എൻ്റെ പൊന്നെ, മഞ്ഞുകൊണ്ട് ഏറും കളിയാ.
ഇവനെ ഇവിടെ കാനയുണ്ട് കേട്ടോ, നോക്കണേ. കിട്ടുവോ?
എവിടെ ഇട്ടാ തിരിക്കുക?
സ്ഥലമില്ലല്ലോ. നേരെ റിവേഴ്സ് എടുത്താലോ?
ഏ
ആ റിവേഴ്സ് എടുത്താലോ?
നോക്കട്ടെ നോക്കട്ടെ, അവിടെ ഇട്ട് തിരിക്കാൻ പറ്റുമോ നോക്കട്ടെ.
അല്ല ഇവനെ, അല്ല ഇച്ചിരി മുന്നോട്ടും കൂടെ പോയി നോക്കിയാലോ?
ആ എടാ അങ്ങ് കയറ്റിട്ടോ ഉള്ളിലേക്ക്.
ഉള്ളിലോട്ട് ഇറക്കിയിട്ടുള്ള പരിപാടി നിൽക്കരുത് കേട്ടോ. എന്താ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കറിയാൻ പറ്റൂല.
പള്ളിയുടെ അങ്ങോട്ട് സ്ഥലമുണ്ട്, പള്ളിയുടെ അങ്ങോട്ട് സ്ഥലമുണ്ട്.
ഏ ഉണ്ടോ? അന്നാ അങ്ങോട്ട് കയറ്റ്. ഫ്രണ്ട് കാനില്ലല്ലോ.
ഗൈസ്
ഓ
ഭാഗ്യം.
ഭാഗ്യം കിട്ടിയല്ലേ? ഏ ഇത് മോസ്കാ കേട്ടോ അവനെ.
ഗൈസ് ഇവിടെ തിരിഞ്ഞിട്ട് കേട്ടോ, മോസ്കല്ലടാ, ശ്മശാനം അല്ലേ ഏട്ടാ?
അല്ല
ശ്മശാനം. അതെ എൻ്റെ അമ്മ, മഞ്ഞ സാധനം തിരിഞ്ഞിട്ട് കേട്ടോ,
പോ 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 പോ. എൻ്റെ പൊന്നെ ഭാഗ്യം കേട്ടോ കയറി കിട്ടിയത്.
പൊടിഞ്ഞു. ഇതേ ഐസിനൊക്കെ തകർത്ത് വാരി. ഗൈസ് നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തോട്ട് പോകാം കേട്ടോ.
അതിനെ വഴി തെറ്റിപ്പോയാ നേരത്തെ?
നമ്മൾ നെച്ച് മേലോട്ട് കയറി വന്നു. ഗൈസ് നോക്കൂ, ഞങ്ങളങ്ങനെ വാഹനം നിർത്തി. നമ്മുടെ ഡെസ്റ്റിനേഷൻ ഇവിടെയുള്ളൊരു വെള്ളച്ചാട്ടമായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു മണ്ടത്തരമായ തീരുമാനമായിപ്പോയി. കാരണം മഞ്ഞ് പെയ്യുന്നിടത്ത് എവിടെ വെള്ളച്ചാട്ടം ഉണ്ടാവുക?
സത്യം ഉണ്ടാവൂല, ഫ്രീസായിരിക്കും.
ആ ഫോട്ടോ കണ്ടിട്ട് ഇങ്ങോട്ട് ഓടിച്ചാടി വന്ന കേട്ടോ, ഫുള്ള് മഞ്ഞിൽ പെയ്ത് മെഴുകി കിടക്കുന്ന ഗ്രാമം.
ഹായ്, മഞ്ഞ് പെയ്യുന്നിടത്ത് വെള്ളം.
എടാ വെള്ളം ഇതാടാ സെബിനെ.
എനിക്ക് തോന്നുന്നു ചൂടാക്കി വിടുന്നതാന്ന് എനിക്ക് തോന്നുന്നത്.
ഏ
ചൂടാക്കി വിടുന്ന വെള്ളമാണെന്ന് തോന്നുന്നത്.
എൻ്റെ പൊന്നെ, ഒരു ഗ്രാമം മൊത്തം മഞ്ഞ്. തെന്നി വീഴാനുള്ള സാധ്യത വളരെ കൂടുതൽ. എടാ അതിലൊക്കെ കുത്തിക്കയറി കഴിഞ്ഞാൽ പൂളി പോവുള്ളൂ കേട്ടോ. ശ്രദ്ധിക്കണേ, കമ്പിയുണ്ടേ.
ഇവിടെ ഈ കാണുന്ന കിളികളുണ്ടെന്ന് എഴുതി വെച്ചു.
ആ എവിടെ കാണിച്ച്, ഇങ്ങോട്ട് കാണിച്ചേ. പിന്നെയോ
അതന്നെ അതന്നെ എഴുതി വെച്ചിട്ടുള്ളൂ വെള്ളച്ചാട്ടത്തിനെ പറ്റി. ഇവിടെ ഈ ഈ കാണുന്ന ഈ ബോർഡ്
ഒന്നുമില്ല. നമുക്ക് നടന്നു നോക്കാം, നമുക്ക് നടന്നു നോക്കാം.
ഓ, ഇവിടെ കിളികളൊക്കെ ഉണ്ടല്ലേ?
വണ്ടി അടഞ്ഞല്ലേ?
തണുക്കൂലേ?
ഏ
കിളികൾക്ക് തണുക്കൂലേ?
കിളികൾക്ക് തണുക്കില്ല.
ദൈവമേ, ഇത് ഇന്ന് ഇന്ന് രാത്രി നമ്മളിവിടുന്ന് വണ്ടി തിരിക്കും സമർഗന്ധിലേക്ക്. അവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് പോലത്തെ സംഭവം, പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ കാണാനുണ്ട്. തണുപ്പെന്നൊക്കെ പറഞ്ഞാണല്ലോ
വിന്റർ വിന്റർ ഭയങ്കര വിന്റർ ആയിപ്പോയി കേട്ടോ.
നല്ല തണുപ്പ്.
ഭയങ്കര ഭയങ്കര കാറ്റടിക്കുന്നുണ്ടോ?
കൈ കൈ പോലും പൊങ്ങൂല. അപ്പം ബാക്കിയൊന്നും പൊങ്ങൂല എന്ന് ഉറപ്പായില്ലേ?
അതാ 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 ഒരു അരുവി ഉറച്ചു പോയി.
ഓവർ കാല് കുത്തണ്ട കേട്ടാ.
പൊട്ടിപ്പോവും.
ആ ഗൈസ്, എൻ്റെ അമ്മോ എന്താ ഏ ഗ്ലേഷ്യർ മീൻ
ഇത് ഗ്ലേഷ്യർ പോലെ ഉണ്ട് കേട്ടോ. ഗ്ലേഷ്യർ പോലെ ഉണ്ട്. ആ ഗ്ലേഷ്യർ പോലെ ഉണ്ട്. ഗ്ലേഷ്യർ എന്ന് പറഞ്ഞാൽ ഐസ് ഉറക്കുന്നതാണ്.
അത്
ആ ക്രിസ് ക്ലിസ്റ്ററായിട്ട്.
ഐസ് ഉറക്കുന്ന ഭാഗം നമ്മൾ ഐസ്
അതടാ, ഉണ്ട് ഉണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ടോ?
സൗണ്ടൊക്കെ ഉണ്ട്.
സൗണ്ട് കേൾക്കുന്നുണ്ട്.
വെള്ളച്ചാട്ടം ഉണ്ട് ഇവനെ.
ഞാൻ ഈ സാധനം ഇടട്ടെ,
എന്നാ സാധനം ഇടട്ടെ എന്ന് പറയുമ്പം രണ്ടർത്ഥം ഉണ്ട് കേട്ടോ. ഇതേ ഇത് നോക്കിയേ, ഇത് നോക്കിയേ, എൻ്റെ പോയി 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 ഊമ്പലാണേ.
അത് ഇപ്പുറത്തൊന്ന് മാറി കാണുന്നേ, തെന്നി അടിച്ചിട്ടുണ്ടല്ലോ, ഹോസ്പിറ്റൽ പോലും ഇല്ല.
എൻ്റെ പോനല്ല, ഒന്നാന്തരം ക്രിസ്റ്റൽ ക്ലിയർ.
ഗ്ലേഷ്യർ ഐസ് ഐസ് അത്ര ഉറച്ചു പോലുണ്ട്.
നോക്കിയേ, മിച്ചറൊക്കെ തിന്നുന്ന പോലെ നോക്കിയേ.
ആ പക്ക ഗ്ലേഷ്യറാ ഇത്.
ഏ
ഗ്ലേഷ്യർ പോലെ തന്നെയാ. ആ ഇത് ഗ്ലേഷ്യറാ.
ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വണ്ടി ഓടിക്കണമെന്ന് എന്ത് ചെയ്യുക?
ഇത് അതില് ഇതുണ്ട്, എന്താ ചെയിനിടും, ചെയിനിടും.
ആ മറ്റേതുണ്ടെ കുഴപ്പമില്ല ഇവനെ. ചെയിനും അല്ല മറ്റേ മറ്റേ സാധനം ഉണ്ടെ കുഴപ്പമില്ല, മറ്റേ ടയർ ചെത്തി കയറുന്നത്.
ആ ഗൈസ്, ആ ഇദ്ദേഹം ഒരു പിന്നെ മറ്റേ ഇതും കൂടെ ആട്ടോ, അതായത് മൗണ്ടനേർ, നമ്മൾ എന്നതിന് പറയാ, എന്നാട്ടോ അതിന് പറയാ,
നമ്മൾ ഈ മലയൊക്കെ കയറുന്ന ആളുകളില്ലേ, അവരിതിനകത്ത് climber climber climber
മല കയറുന്ന
ക്ലൈംബർ. അത് തന്നെ മല മലയാളത്തിൽ പറയാം mountaineer ആണ് പുള്ളി.
mountain mountaineer mountaineer
കണ്ടാൽ നിങ്ങൾക്ക് തോന്നുന്നുള്ളൂ പുള്ളി ഭയങ്കര സംഭവമാണ്. പുള്ളി ഒരു ടയോട്ടയുടെ മെഷീനാണ് പുള്ളി അല്ലേ? ആ രീതിയിലുള്ള വർക്കിംഗ് സംവിധാനങ്ങൾ ചെയ്യുന്ന ആളാ.
പക്ഷെ വേറെ കാര്യമുണ്ട്,
മല കയറുന്ന ആളാ.
മല
എൻ്റെ അമ്മച്ചി, എടാ എന്നെ നോക്കിക്കോണേ, താഴോട്ട് പോയാൽ പൊടി പോലും കിട്ടും.
ആ
ഏ അല്ലല്ല, ഞാൻ ഗ്രിപ്പറല്ല പിടിക്കുക.
ഇവനെ അങ്ങോട്ട് പോണ്ട, ഇവനെ പോണ്ട പോണ്ട പോണ്ട. ഇതെന്നാ നിങ്ങളെ വിറയ്ക്കുന്നേ?
ഇത് എവിടെയാന്ന് നോക്കട്ടെ, എന്താ ഉള്ളതെന്ന് നോക്കട്ടെ.
ആ ഇതാ ഇവനെ ഗ്ലേഷ്യർ വെള്ളച്ചാട്ടം.
ഏ ആ ഇല്ല, അരൂപിയ. ഇതങ്ങ് നടക്കണോടോ, ഇതങ്ങ് പോണം. ഓ, ഇത് ഫ്രീസായി പോയടാ. നമ്മൾ പോയിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ?
ഫ്രീസാ ഫ്രീസാ.
ഫ്രീസാ ഫ്രീസാ ഫ്രീസാ, പോയിട്ട് കാര്യമില്ല ഇവനെ.
എൻ്റെ എടാ സെബിനെ, നോ രക്ഷയടാ. എൻ്റെ കൂട്ടുകാരൻ സെബിനോ.
തെന്നിപ്പോ നോക്കണേ, തെന്നിപ്പോവേ.
ഗൈസ്, ദേ അങ്ങ് വരെ പോയിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് ഫ്രണ്ട് വെച്ച് നടക്കല്ലേ ഫ്രണ്ടല്ല.
ഫ്രണ്ടില്
ഇവിടെ എൻ്റെ കൂട്ടുകാരനെ
സെബിൻ്റെ അടുത്താ.
നമുക്ക് പോവാം
ഏ
പോവാം, വീട്ടിൽ പോവാം
ചത്ത ഏ
ചന്ദ്രൻ ഇപ്പഴേ ഒളിച്ചു വന്നു.
പോവാ
ഗൈസ്,
അതെന്താന്നറിയോ,
പോവാ.
ആ
ഇതിനകത്ത് നടക്കണമെങ്കിൽ നമ്മുടെ ഈ ബൂട്ടിനകത്ത് ഒരു നമ്മുടെ
അതായത് നമ്മൾ സ്പ്ലാഷു അല്ലേ, അത് ഓടുമ്പോഴൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ സാധനമല്ലേ?
സ്പാഷു അല്ല, ഒരു കുത്തി നടക്കുന്ന നമ്മളെ വികാസൊക്കെ അല്ലേ,
അങ്ങ് ഫ്രണ്ടീന്നാ.
ആ
ഓ
ആ വികാസ് പോലെ മുന്നിലേക്ക് രണ്ട് മൊനയൊക്കെ ഉള്ള
വികാസ് എനിക്ക് മനസ്സിലായില്ല. ആദ്യം
അടാടാ, പിന്നെ ഇത് ഇത് കയറുന്ന ഷൂ അതാടാ പുള്ളി പറഞ്ഞ കറക്റ്റാ. അതായത് നമ്മൾ മല കയറുന്ന ക്ലൗണ്ടിങ് ഈ
ക്ലൈംബി ക്ലൈംബ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഭാഗമുണ്ട്.
ആണോ?
സാധനം. ആ
ഐസ് നമ്മളിപ്പോൾ ഇതിനകത്ത് ആക്സ് ഉപയോഗിച്ചിട്ടാണ് കയറാം. ഐസ് ആക്സ് കൊത്തി കൊത്തി കൊത്തിച്ചെടുക്കരാ. അപ്പം മുന്നിലേക്ക് രണ്ട് മൊനയുണ്ടാവും.
നമ്മളിങ്ങനെ ഒരു പ്രിക്കോഷൻ ഇല്ലാതെ ഇങ്ങനത്തെ പിന്നെ സ്കെച്ചേഴ്സിന്റെ അണ്ടർ ആർമറിന്റെയും ഇങ്ങനത്തെ ആ
ഈ മൊന കൊത്തി പിടിച്ചിട്ടാണ് കയറുന്നത്.
അല്ല, ബൂട്ട് വണ്ടിക്കകത്ത്.
അതായത് അഡഡാസും ആ
എടേ പിന്നെ എല്ലാരും ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്നാ ബൂട്ട് ഇടാത്തേന്ന്.
അതാ അഡിഡാസ്.
ആ ബൂട്ടില്ല, അതാണ് അതിൻ്റെ ഉത്തരം.
ഇല്ലടാ, ഇത് നമുക്ക് സ്നോയിൽ നടക്കാം.
എന്റെ ബൂട്ട് വണ്ടിക്കകത്ത് വേറെ
ആ ആ അത് ഇടുന്ന ഇടാതിരിക്കുന്നത് നീ നല്ല
സ്നോയില് സ്നോയില് ബൂട്ട് നടക്കാം, പക്ഷെ ഇതിനകത്ത് ബൂട്ടിലിട്ട് കാര്യമില്ല.
ആ പക്ഷെ നമുക്ക് കുഴപ്പമില്ലല്ലോ, നമ്മൾ ക്ഷത്രിയന്മാരാണല്ലോ,
അതിനാ.
അയ്യോ,
വിഷയമില്ലല്ലോ.
എന്നിട്ടാണ് നീ വിറയ്ക്കുന്നേ.
ഇതുണ്ടോ
സ്ത്രീമാർക്ക് വേറെ ആവാം എന്നാണല്ലോ പറഞ്ഞേക്കുന്നത്.
ഗൈസ്, ഇത്രോ
ഇതുണ്ടോ ഇതുണ്ടോ ഒന്ന് നോക്കിയേ, ഇത് കറക്റ്റ് ഇത് വഴുകി പോവും.
ഇതിന് മേളിലൊക്കെ വണ്ടി
ഉറപ്പായിട്ടോ
ഇതേപോലത്തെ ഐസിലൂടെ നമ്മളെ വണ്ടി ഇന്നലെ പോയത്.
ഇതിന് മേളിലൊക്കെ വണ്ടി വരുന്നുള്ള അവസ്ഥ ഒന്ന് ഓർത്ത്
പാളിപ്പോയത്.
അയ്യോ,
നോക്കി.
നമ്മൾ ഓവർ നിൽക്കുന്ന ബുദ്ധിപരമായി നീക്കാന്ന് എനിക്ക് തോന്നുന്നില്ല
രക്ഷപ്പെട്ടതാ.
നമുക്ക് തിരിച്ചു പോയേക്കാം.
കേട്ടോ.
മൂക്ക് കാണില്ല,
ഗൈസ് നോക്കൂ, ഞാൻ വണ്ടിയിലേക്ക് തിരിച്ചു കയറാണ്. വണ്ടി ഞാൻ ഓൾറെഡി ഹീറ്റർ ഇട്ടിട്ടോ വന്നേ.
ക്ലൈമറ്റ് നോക്കിയേ,
മൂക്ക് കാണില്ല, മൂക്ക്.
ഏ
ഇവിടുത്തെ ക്ലൈമറ്റ് എത്രയാ?
ഇവിടെ എത്ര മൈനസ് എത്ര ഡോക്ടറെ?
മൈനസ് മൂന്നോ മൈനസ് നാലായിരിക്കും.
വാച്ചിൽ നോക്കിയേ.
ആ ഇവിടെ വെയിലില്ല.
ഏ
രണ്ട് മൈനസ് ഫോറ്.
ഓ, വില കൂടിയ വാച്ചിൽ കാണുന്നില്ലല്ലേ?
പക്ഷെ ടെമ്പറേച്ചർ മൈനസ് ഫോർ ഉള്ളൂ.
എന്നെ സെവിനെ
എന്നാ ഡോക്ടറെ, വില കൂടിയ വാച്ചിൽ കാണുന്നില്ലല്ലോ ഡോക്ടറെ.
മൈനസ് ഇത് കാണുന്ന നമ്മൾ ഇത് വെച്ചല്ലേ, ഹൈറ്റ് അറിയാൻ വേണ്ടി വെച്ചല്ലേ, അത് മാറ്റി ഇത് എന്താ ഇത് ഇത് സംഗതി നിങ്ങൾ
അയ്യാ ഓക്കെ, അത് സെറ്റ് ആക്കാനുണ്ട്.
ഗൈസ്, ഞങ്ങൾ നേരെ ഇത് ഞങ്ങളുടെ കൂളിംഗ് ഗ്ലാസ് വാടകയ്ക്ക് എന്നാണോ?
മനസ്സിലാക്കേണ്ടത് നമ്മളെ ഹൈറ്റ് അല്ലേ.
അതെ അതെ അതെ.
ഞാൻ ആ ക്യാമറ എടുക്കാൻ വേണ്ടി ഊരി വെച്ചതാ, പക്ഷെ മൂപ്പര് അടിച്ചോണ്ട് പോയത്
ഗൈസ്, ഇവനെ എനിക്ക് തോന്നുന്ന തണുപ്പടിച്ച് ഭ്രാന്തായെന്നാ
ചാൻസ് കൂടുതലാണ്.
അല്ലേ?
ആ
എന്റെ വിശ്വാസം. ഏ
അങ്ങോട്ട് പോകുമ്പോ വീഴാൻ ചാൻസ് കൂടുതലാ.
കേറുമ്പോ വീഴാൻ ചാൻസ് കൂടുതലാ.
എടാ എടാ
ഉം
സൈഡിൽ കൂടെ പോയേട്ടാ,
രമനെ, ഈ ഐസ് എടുത്തിട്ട് ചായ ഉണ്ടാക്കാൻ വേണ്ടി ഇത് കൊട്ടിയിട്ട് ചൂടാക്കിയോ?
ആ ഇതോ? ഏ ഇത് മൊത്തം തരിപ്പായിരിക്കും കേട്ടോ.
ആ മൗണ്ടനുകളൊന്ന് പിടിച്ചോ, വീഴുമ്പോ എടുക്കാം. അത് ഷോട്ട് ഇട്ടു.
ഏതാ ഇതോ? ഇല്ല, അയാൾ പൊട്ടിക്കുന്നുണ്ട്.
അയാൾ നമ്മളെ ബോട്ടിന്റെ പരസ്യം പറഞ്ഞ് പോകുന്നുണ്ട്.
അയാൾ വീഴുന്നുള്ളൊരു ഉറപ്പാ.
എവിടെയാന്ന് നോക്കിയാ മതി.
ഏ വീണ് കഴിഞ്ഞാൽ ഞങ്ങളൊരു സ്പീച്ച് നടത്തും, മഞ്ഞിലുള്ള സ്പീച്ച്.
അതെ സുഹൃത്തുക്കളെ, ഇന്ന് എട്ട് മണി മുതൽ ഒമ്പത് മണി വരെയുള്ള ക്ലാസ് ഇല്ല, മാറ്റി വെക്കുന്നതായി.
ക്ലാസ് മാറ്റി വെച്ചിരിക്കുന്നു. സാറ് വീണ് നടു ഒടിഞ്ഞു. ഞാൻ തന്നെ വണ്ടി എടുത്തട്ടെ. ഓരോ കുണം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്റെ പൊന്ന് സ്പീച്ചറെ നിങ്ങളുടെ കാലേ പിടിക്കാം.
നോക്കടാ, ഇത് നോക്കടാ.
എന്റെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ അയ്യോ പണിയാട്ടോ പണിയാ. എനിക്ക് ചെവിക്ക് വേദന എടുക്കാൻ തുടങ്ങി. ഇപ്പം മൈനസ് ഫോർ ആണ് മഞ്ഞ് പെയ്ത് കിടക്കുന്ന സ്ഥലം. അപ്പൊ ഇനി റഷ്യയിലൊക്കെ ഇരുപതും മുപ്പതും നാൽപ്പതൊക്കെ നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യുന്ന എനിക്കറിയില്ല കേട്ടോ.
വേറൊരു കാര്യമുണ്ട്, ഇവിടെ മൈനസ് ഫോർ ആണെങ്കിൽ തണുപ്പ് കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ആ ഇന്നലെ മൈനസ് സെവൻ ആയിരുന്നു നമ്മൾ കിടക്കുന്നിടത്ത്.
കാരണം ഈ ഫുൾ ഐസിന്റെ ഇടയിൽ ഫീൽ. ആ മൈനസ് എയ്റ്റ് ഒക്കെ ഉണ്ടായിട്ട് നമുക്ക് ഇത്ര തോന്നിയിട്ടില്ലല്ലോ.
ഇല്ല.
പക്ഷേ ഈ ഐസിന്റെ ഇടയിൽ നിന്നിട്ടോ മീനിലൊക്കെ ഐസ് ഇടുന്ന അതേ എഫക്റ്റ് അല്ലേ, ഫുൾ ഐസ്.
ഊ നമുക്ക് കേറാം, നമുക്ക് താഴോട്ട് പോവാം.
കേറാം, അതായിരിക്കും നല്ലത്.
ബാ ഗായ്സ് നോക്കൂ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. അതായത് നമ്മളിപ്പം പോയത് കിർഗിസ്ഥാൻ്റെയും തജക്കിസ്ഥാൻ്റെയും ഉസ്ബെക്കിസ്ഥാൻ്റെയും കസ് കസാക്കിസ്ഥാൻ്റെ ചെറിയ ഭാഗം, ഇതിൻ്റെ എല്ലാ ഇടയിലൂടെ വരുന്നൊരു ഗ്യാപ്പിലുള്ള ഒരു ഏരിയയിലാണ് നമ്മൾ പോയത്. ആ ഒരു ലാൻഡിലാണ് നമ്മളിപ്പോൾ സന്ദർശിച്ച് തിരിച്ച് നമ്മൾ താഴോട്ട് പോകുന്നത് കേട്ടോ. നമ്മുടെ വണ്ടി ഈ കാണുന്ന ഇവിടെ വണ്ടി നിർത്തി കേട്ടോ. അതായത് ഇതൊരു പള്ളിയാണ്. അപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള രണ്ടുപേര് പള്ളി പോയേക്കണം നിസ്കരിക്കാൻ വേണ്ടി. അപ്പോൾ അതുവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഓ എന്താ രസമെന്ന് നോക്കിയേ. വരുന്ന വഴിക്ക് രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് ഇച്ചിരി വലുത്. അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. അത്ര കുറേ ആൾക്കാരൊന്നുമില്ല, നമ്മുടെ നാട്ടിലെ പോലെ അത്ര ആളൊന്നുമില്ല കേട്ടോ. ആൾക്കാർ കുറവാണ്. അപ്പോൾ അവർ നിസ്കരിച്ച് ഒരു പത്ത് മിനിറ്റ് എടുക്കും. അതുവരെ നമ്മളോട് വെയിറ്റ് ചെയ്യണം. എന്നിട്ടാണ് നമുക്ക് നേരെ താഴോട്ട് പോകാൻ. താഴെ ഇറങ്ങി വന്നപ്പം ശശിലീഗിന് അങ്ങനെ ഓർഡർ കൊടുത്തു. ബീഫാണോ മട്ടണാണോ എന്നറിയത്തില്ല. ഇതേ ഈ കാണുന്ന ഇവിടെ വണ്ടി കിട്ടും. ഇന്ന് രാത്രി നമ്മൾ സമർഗന്ധിന് വണ്ടി ഓടിക്കുകയാണ്. അവിടെ കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ട്. അതിന് ശേഷം അടുത്ത സ്ഥലം ഏഴ് മണിക്കൂറോളം ഇന്ന് വണ്ടി ഓടിക്കണം. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് ലിബി കഴിക്കുകയല്ലേ ഇങ്ങനെ സാധനങ്ങൾ. അപ്പോൾ ലിബിക്കുള്ള ഇനി വേറെ നമ്മൾ സംഘടിപ്പിക്കണം. ഇവിടെ പല ടൈപ്പ് സാധനം ഉണ്ട്. ചിക്കൻ്റെ വിങ്സ് വറുത്തത്, ഇതെന്നാ മട്ടൺ
ഇത് ഇത് മറ്റേ ബീഫ് ബീഫോ മട്ടണോ അതിന്റെ മറ്റേ ഇത് ശശിരീഗ്
ശശിലീഗ്. കാരണം ശശിലീഗ് ഇത് ഇങ്ങനെ ആ ഗൈസ്, അത് ചിക്കൻ, ഇത് റിപ്സാ, അത് ചിക്കൻ.
ബീഫാണ് ഇത്, റിബ്സ് ആണ്, റിബ്സ് റിബ്സ്.
ഗൈസ് ഇവരുടെ കിച്ചണിലൊക്കെ കയറി വന്ന് കാണട്ടോ. നമ്മളവിടെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് ബീഫ്. ഇത് ഇങ്ങനെ റെഡിമെയ്ഡ് വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഏഹ് ഞാൻ നിനക്ക് മനസ്സിലായ
ഫ്രഷാ. പിന്നെ ഫ്രഷ് അല്ല, കണ്ണറിയത്തില്ലേ ഫ്രഷാണ്.
ഗൈസ്? നമുക്ക് ഇരുന്ന് കഴിക്കാം അല്ലേ?
പക്ഷെ അത് ഒറിജിനൽ ബീഫാ.
ഹീറ്റർ ഇല്ല, അതാണ് ഇവിടത്തേക്കൊരു വിഷയം. നല്ല തണുപ്പ് കേട്ടോ. ഇവിടെ എവിടെ അങ്ങനെ നമുക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റും. ഇവിടെ ഹീറ്റിങ്ങും അങ്ങനെ സംവിധാനമില്ല. ഇവിടെ കോളയും കിളയൊക്കെ ഉണ്ട്. ഹൈ, എത്ര സമയം എടുക്കും?
അത് അവിടെ ഗ്രില്ല് ചെയ്ത് കൊടുക്കാം. ശഷ്ലിക്ക് പത്തിന്റെ കൊടുക്കുക.
ശശിക്കാണി പത്ത് അഞ്ച് മിനിറ്റ് കൊണ്ടല്ലേ.
മറ്റേ പുള്ളി സ്പീക്കർ എന്തിയെ?
ഫിഷ് പറഞ്ഞിട്ടുണ്ട്,
Yeah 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 this is me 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 me. അല്ല സ്പീക്കർ സ്പീക്കർ എന്തിയെ?
ഫിഷ് പറഞ്ഞിട്ടുണ്ട്, സ്പീക്കർ അതിൻ്റെ ഉള്ളിലുണ്ട്.
ശശിലേക്ക് പറയണ്ടേ?
ആ ശശിലേക്ക്
നി- എനിക്ക് ശശിലേക്ക് വേണം, നിങ്ങൾക്ക് വേണോ?
ശശിലേക്ക് പറഞ്ഞ
ഞങ്ങൾ ഓർഡർ ചെയ്ത് ഓരോന്നായിട്ട് വന്നു തുടങ്ങിയിട്ട്. ഇത് ചിക്കനാണ്. What is the chicken? വിങ്സാ.
ചിക്കൻ.
ഇത് നന്നായിട്ട് തണുത്തിട്ടില്ല കേട്ടോ, ചൂടായിട്ടില്ല കേട്ടോ.
നല്ല ഏ ആയിട്ടില്ല,
ഇല്ലില്ല, തണുപ്പാ ഇല്ലേ?
ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്?
അത് അടിപൊളിയാ.
ഐസ് ഡോക്ടറിനെ തന്നെ പിടിച്ച് പിത്തിരിക്കാം കേട്ടോ.
ഉപ്പ് കുറച്ച് കൂടുതലുണ്ടോ?
ഉപ്പല്ല, വേവല് മാത്രമേ വിഷയമുള്ളൂ.
ശരിയായില്ല. ഒരു പശപ്പശപ്പുണ്ടോ?
അങ്ങനൊന്നും പറയരുത്.
ആഹാ, അങ്ങനെയാണെങ്കിൽ കഴിക്കാം.
നീയാ ഇതിന്റെ എല്ലാം കാരണക്കാരൻ. പിടി പിടി ചായ സാധനങ്ങളല്ലേ.
പശപശപ്പുണ്ടെങ്കിൽ കഴിക്കാം.
ഡോക്ടർ എന്തിയെ?
ഡോക്ടറല്ല, ഡോക്ടറല്ലേ?
ഡോക്ടർ സ്പീക്കർ
സ്പീക്കർ എന്തിയെ? പുള്ളി വന്നില്ല.
ഓരോ ക്ലാസ് എടുത്ത് കൊടുക്കോ ഡിഗ്രി?
ആ
പക്ഷെ തീരുമാനമായി തോന്നുന്നു.
ഇവിടെ ഞങ്ങൾ ഹീറ്റർ മേടിച്ച് ഹീറ്റർ വെച്ചോട്ടല്ലേ, രക്ഷയില്ല. ഗൈസ്, ഈ തണുപ്പുള്ള സ്ഥലത്തെ മെയിൻ സാധനമാണ് ശശിലീഗ്. പുള്ളിക്കാരൻ പുകച്ച് പുകച്ച് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശമൊക്കെ ഊ ആ ഗൈസ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത് കേട്ടോ. എന്താ പൊന്നു മക്കളെ, തണുത്ത കാറ്റ്. അങ്ങോട്ടൊക്കെ നോക്കിയ കാഴ്ച ഗോൾഡൻ കളർ കേട്ടോ മലയ്ക്കൊക്കെ. അടുത്ത സാധനം കേട്ടോ, ഇത് ഫിഷാണ്. എന്ത് ഫിഷാന്ന് എനിക്കറിയില്ല, എനിക്ക് വേണ്ട കേട്ടോ.
ഫിഷ് ഫിഷ്
എനിക്ക് കടൽ മീൻ അല്ലെങ്കിൽ പറ്റൂല.
ഇതെന്താ?
ഭയങ്കര ടേസ്റ്റ് ആട്ടോ,
ഏ
പക്ഷെ ഭയങ്കര ടേസ്റ്റാ, നല്ല
ഭയങ്കര ടേസ്റ്റാ.
നീ എങ്ങനെ കഴിച്ചേ?
ടേസ്റ്റ്.
കഴിച്ചു നോക്കിയില്ല, പക്ഷെ കാണുമ്പോ അറിയാലോ നമുക്ക്.
കഴിച്ചേ? അങ്ങനെ എടുക്ക.
ഓ അടിപൊളിയാ.
അടിപൊളി ഫിഷാ, കൊള്ളത്തില്ലല്ലേ?
പറ്റില്ലേ? ആറ് ആറ് ഡിസിഷൻ ആയിരുന്നു. Please please tell me which one is decision?
ചെറുതായിട്ട് ചെറുതായിട്ട്.
This one Sebin അല്ലേ?
അല്ലല്ല, ഡോക്ടർ തന്നെയാ ഇത്.
ആ ഡോക്ടറാ?
ഡോക്ടർക്ക്
അപ്പോൾ ഉണ്ടായ സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിൽ കേടുവന്നതാണ്.
ആ എടുത്തതാ. ചിക്കനോ?
ചിക്കൻ ആവും.
ചിക്കൻ എനിക്കത്ര മനസ്സങ്ങോട്ട് ഉദിക്കുന്നില്ല കേട്ടോ.
ചിക്കൻ ടേസ്റ്റ് ഉണ്ട്.
ഏ ചെറിയൊരു പീസ് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. അമ്പോ വിങ്സാ.
ഫിഷ് ഫിഷ് സ്പീക്കർക്ക് വാങ്ങാം.
രണ്ടിനും നല്ല ഉളുമ്പാണ്. ചിക്കൻ ഉളുമ്പ, ഫിഷിന് ഉളുമ്പ. സാധനം എത്തി കേട്ടോ, ശശിലീഗ്. ഒരു കാലക്ക് ഞാൻ കാലക്ക് ഒരു ഞെരുക്കും.
ലീഗല്ലേ പിന്നെ
ഓ ഹായ്, ഇത് മട്ടണാണോ ചിക്കനാണോ ബീഫാണോ എന്ന് അറിയത്തില്ല. വിശപ്പിനങ്ങ് തിന്നു കേട്ടോ.
നെയ്യടിക്കണ്ടോ?
നെയ്യ് അടിച്ചാലേ അതിൻ്റെ സുഖം കിട്ടുള്ളൂ. നെയ്യ് അതിൻ്റെ ടേസ്റ്റ്. ഇവിടെ സാധനത്തിൽ പൈസ കൂടുതലാണ് സെബിനെ, മൂവായിരം രൂപ അല്ലേ?
കുറച്ച് മൂവായിരം ഒരു പത്ത് ഇരുപത് രൂപ, ഇരുപത് രൂപ.
ചിക്കനും ആ ഫിഷും ചടച്ചു.
പക്ഷെ അടിപൊളിയാ.
ഇനി ഞാൻ ബീഫ് പറഞ്ഞിട്ടുണ്ടോ? സാധനം എത്തിട്ടോ. എന്നാ കേട്ടോ അത്?
ബീഫ് ബീഫോ മട്ടണോ?
റിപ്സ് എങ്ങനെയുണ്ടോ?
ഓ
ആ ഏ അതിന് ടേസ്റ്റ് എന്നാ?
ഗംഭീര സാധനം, ഗംഭീര സാധനം.
ബീഫിന്റെ
ബീഫിന്റെ ടേസ്റ്റ്
ആ അത് പിന്നെ ബീഫ് കഴിച്ചാൽ പിന്നെ ആ ചിക്കൻ്റെ ടേസ്റ്റ് കിട്ടുമോ?
എന്താ ചോദിച്ചാ
ഒരു രസം. ഗൈസ് നോക്കൂ, നമ്മുടെ ഈ തൊട്ട് സൈഡിൽ കാണുന്നതാണ് ട്രെയിൻ. ഇത് ഇങ്ങനെ കാണിച്ചു തരാനേ മാർഗമുള്ളൂ, വേറെ മാർഗമൊന്നും ഞാൻ നോക്കിയിട്ട് കാണില്ല. കാരണം നല്ല രീതിയിൽ കോട പിടിക്കുകയാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ അല്ലേ? ആ ട്രെയിൻ ഇല്ല കേട്ടോ ഗൈസ്. നമ്മുടെ ഗ്ലാസ്സിൽ കണ്ടമാനം കോട പിടിക്കുന്നുണ്ടല്ലോ ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ ഹൈവേയിലെത്തി. ടഷ്കൻഡ് ലക്ഷ്യമാക്കി, ടഷ്കൻഡ് അല്ലല്ലോ സോറി, സമർഗന്ത് സമർഗന്ത് ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര ചെയ്യാണ്. പോകുന്ന വഴിക്ക് വമ്പൻ വാഹനങ്ങളുടെ ക്യൂ കാണാം. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് ഫില്ല് ചെയ്യാൻ വേണ്ടി വാഹനങ്ങൾ കിടക്കുന്നതാണ്. ഫ്രണ്ടില് ഈ ലൈൻ ലൈനായിട്ട് കിടക്കുന്ന വാഹനങ്ങൾ മൊത്തം എല്ലാ പമ്പുകളുടെ ഫ്രണ്ടിലൊന്ന് ആലോചിക്കണം. കിലോമീറ്റർ കിലോമീറ്റർ നീളത്തിലാണ് ഇതേപോലത്തെ ബ്ലോക്ക് കേട്ടോ. പമ്പില് പമ്പില് ഗ്യാസ് അടിക്കാൻ വേണ്ടി കിടക്കാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പെട്രോൾ
എടാ, നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഉണ്ട്, പക്ഷെ
ഇത്രയൊന്നും ഇല്ല കേട്ടോ, ഇതൊരു രണ്ട് മൂന്നാല് കിലോമീറ്റർ ഉണ്ട്.
ആ ഇത്രയും വലിയ ക്യൂ ഇല്ല. എന്റെ അമ്മ എന്നോ വലിയ ക്യൂ ആണെന്നറിയാവോ? ആ ഗൈസ്, ഞങ്ങളുടെ അടുത്ത് രണ്ട് ഗസ്റ്റുകളുണ്ട് കേട്ടോ ബേക്കില്. അവരുടെ ഫൈവ് സ്റ്റാർ രീതിയിലുള്ള ഡൈനിങ് ആണ് അവർ നമുക്ക് ഒരുക്കിയിരിക്കുന്നത് അല്ലേ?
അതെ,
ഡോക്ടറും സ്പീക്കറും രണ്ടുപേരും ബേക്കിൽ കിടന്ന് ഉറങ്ങുകയാണ്. ഇനി ഏതാണ്ട് ഒരു നാല് നാലര മണിക്കൂറും കൂടെ ഓടിക്കഴിഞ്ഞാലേ നമ്മൾ എവിടെ എത്തുള്ളൂ സെവിനെ?
സമർക്കന്ത്.
റോഡ് മൊത്തം കോട കേട്ടോ, അതിശക്തമായ കോട. ആ എല്ലാരും ഫോറിൻ ടിക്കറ്റ് ഇട്ടു. ഞാനായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്, ഞാനും ഇട്ടു. ഐസ് അത്യാവശ്യം നല്ല രീതിയിൽ കോട കേട്ടോ. നോക്കിയേ, എല്ലാരും ഫോറിൻ ടിക്കറ്റ് ഇട്ടേക്കുവാണ്. ഞാൻ എല്ലാം മിന്നിച്ചേക്കാം.
എടാ സിഗ്നലുകൾ കാണൂല.
ആ
നേരത്തെ ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു അപ്പുറത്ത് പുറകില്,
അല്ലേ?
ആ രണ്ട് കാറല്ലേ, രണ്ട്
ഉം
രണ്ട് കാറ്.
കാറ് കൂട്ടിയിടിച്ചു.
Hi hi <laughs> yeah yeah guys നോക്കൂ, ഇതേപോലൊക്കെ ഇഷ്ടം പോലെ പിള്ളേർ വരും കേട്ടോ. കണ്ടമാനം ഏരിയയിൽ ഇതുപോലെ കോടയാട്ടോ. ഗൈസ് നോക്കൂ, ഞങ്ങളങ്ങനെ സമർഗന്ധ് വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ കുറേ മലയാളി കുട്ടികളെ കണ്ടു. അപ്പോൾ അവർ ഞങ്ങളടുത്ത് കുറേ നേരം സംസാരിച്ച്, ഞങ്ങളടുത്ത് ഇൻഫർമേഷനും കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇവരുടെ ഒരു മാസമായിട്ടുള്ളൂ പഠിക്കാൻ വേണ്ടി വന്നിട്ട്. അപ്പോൾ അവർ ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം സുഹൃത്തുക്കളെ. ഇതൊന്നും പുക വലിച്ചു വിടുന്നതല്ല, ഇവിടുത്തെ ഇതിൽ പോകുന്ന പുകയാട്ടോ. അതാ പേര് പറ. ആ എടി നാണം വരാൻ. ആ ഞങ്ങളുടെ നാട്ടുകാരിയാണ്.
ഞാനോ ഞാൻ ശ്രീവേദ. യെസ്, കണ്ണൂര്, കണ്ണൂര് തലശ്ശേരി.
എവിടെയാ? കണ്ണൂർ തലശ്ശേരി. നിന്റെ പേരെന്നാ?
ദിൽന, കോഴിക്കോട്.
ദിൽന കോഴിക്കോട്. നീ?
മെഹർ, കോഴിക്കോട്.
ആ ആ മെഹർ കോ ആ സെയിം. ഇവര് പിന്നെ കസിൻസ് ആണ്. പിന്നെ അടുത്ത ആളുവാ?
നദ, കാസർഗോഡാണ്.
ആ കാസർഗോഡാണ്. ലത.
നദ.
ആ നെത. ഇനി വാ, ഐസ്ക്രീം കാരി വാ. നോക്കിക്കേ, ഈ തണുപ്പത്ത് അവൾ ഐസ്ക്രീം അടിക്കാ. പേരെന്നാ?
നൂർ ഫാത്തിമ, കോഴിക്കോട്.
ആ എവിടെയാ? കോഴിക്കോടുകാരി. ഇനി എവിടെയാ? ഏ വീട് എവിടെയാ? ഏ ആ തിരുവനന്തപുരം.
തിരുവനന്തപുരം.
പേര്?
മലപ്പുറം.
മലപ്പുറം. ഗൈസ്, അതായത് മലബാർ കുട്ടികളാണ്, മലബാറുകളാണ് എനിക്ക് തോന്നിച്ച അല്ലേ? അങ്ങനെയല്ലേ? മലബാറുകാരാണ് ഇച്ചിരി കൂടുതൽ ഇവിടെ ഉള്ളത്. ഇവിടെ പിന്നെ തഷ്കൻഡിലും സമർഖന്ദിലും ഇവിടെ എല്ലാം. ഡോക്ടറെ കിട്ടിയോ? ഡോക്ടർ ഇച്ചിരി ഡോളർ മാറാൻ വേണ്ടി പോയതാട്ടോ. എന്നിട്ടോ ഗൈസ്, ലിവിന് പുറത്തിറങ്ങാൻ കോട്ട് വേണം. ലിവിന് തണുക്കാൻ തുടങ്ങി, അതുകൊണ്ട് കോട്ട് അടുപ്പിക്കാൻ വേണ്ടി വിട്ടാ.
എനിക്ക് കുഴപ്പമില്ലല്ലോ, അറിയാലോ.
അതിനാ ക്ഷത്രിയൻ.
ആ.
ഗൈസ്, അപ്പം ഇവരായിട്ടൊക്കെ ഞാൻ എടീ ആ ഗ്യാപ്പിൽ അടിക്കുകയാണല്ലോ. അപ്പൊ പിള്ളേരൊക്കെ പരിചയപ്പെടാൻ വേണ്ടി പറ്റി, ഒരുപാട് സന്തോഷം. മീറ്റ് അഗൈൻ. ഇവര് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ ഹോസ്റ്റൽ ഇത് പറയുകയാണ്. അപ്പൊ അവർക്ക് ഫുഡ് കഴിക്കാൻ സമയമായി, അവർ പോവുകയാണ് സുഹൃത്തുക്കളെ.